Hi friends, welcome to World of Noora. ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് സ്വാദിഷ്ടമായ ഒരു നാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വരാൻ പറ്റൂ. ഇതിന് വേണ്ടി ഒരു 1.5 കിലോ നാരങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊന്ന് പുഴുങ്ങണം. ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. നാരങ്ങ പുഴുങ്ങുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇത് കേടാവാതെ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതിന് വേണ്ടി ഒരു ഇഡലി കുട്ടുവത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലോട്ട് ഈ ആ തട്ട് അതിലോട്ട് ഈ ആ തട്ടിലോട്ട് ഈ നാരങ്ങ എല്ലാം കൂടി പറക്കിയിടുക. ഒരു മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് ഇത് പുഴുങ്ങാനായിട്ട് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇത് തുറന്ന് നോക്കാം. അതാ ഇപ്പം നാരങ്ങയെല്ലാം നല്ല പുഴുങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം വാർന്നു പോകാനായിട്ട് നമുക്കൊരു കണ്ണാപ്പയിലോട്ട് ഈ നാരങ്ങയെല്ലാം പറക്കി മാറ്റി വെക്കാം. കാരണം വെള്ളം പോയിട്ട് മാത്രമേ നമുക്ക് അച്ചാറിടാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും. ഇനി ഇതിന് വേണ്ടി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. ഇപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് എള്ളെണ്ണ ഒഴിക്കുക. നമ്മൾ എള്ളെണ്ണയാണ് യൂസ് ചെയ്തത്, വെളിച്ചെണ്ണയല്ല. ഇനി എള്ളെണ്ണയിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം വാർന്നു മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ എടുത്ത് ഇതിലോട്ട് തട്ടിയിടാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ല രീതിക്ക് എള്ളെണ്ണയിലിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ സ്മെല്ലാണ്. ഈ എണ്ണയുടെ ആ ഒരു ഇതും നാരങ്ങയും കൂടി ഇട്ടപ്പോഴത്തേക്കൊരു സ്മെല്ല് വരുന്നുണ്ട്. അതിൻ്റെ ആ വാടിയ ഒരു ഇത്, അതിൻ്റെ ആ പുഴുങ്ങി വന്നതിൻ്റെ ആ ഒരു ഇത് നല്ല സ്മെല്ലാണ്. ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ സൂപ്പറാണ് നാരങ്ങ അച്ചാർ. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കഞ്ഞിയും നാരങ്ങ അച്ചാറും. അതാണ് ഇതിപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചമുളക്, മൂന്നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ 10-25 വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ നേരത്തെ ഉപയോഗിച്ച എണ്ണ തന്നെ നമ്മൾ വീണ്ടും യൂസ് ചെയ്ത് അതിലോട്ട് കുറച്ച് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കണം. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിത് കടുക് തട്ടിയിട്ട് കൊടുക്കാം. വേണ്ട, കടുക് കിടന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇതിലോട്ട് തട്ടിയിടാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇത് നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നതിന് ശേഷം പച്ചമുളക് ഇതിലോട്ട് തട്ടിയിടാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം തട്ടിയിട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതായത് കരിയാൻ പാടില്ല, എപ്പോഴും പറയുന്ന പോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴന്നെടുക്കുക. പിന്നെ ഞാനിതോട്ട് കട്ടക്കായ ഇട്ടിട്ടുണ്ട്. നമ്മൾ കട്ടക്കായം പൊടിച്ചാണ് ഇതിൽ ചേർക്കുന്നത്, അതാകുമ്പോൾ ടേസ്റ്റ് കൂടും. ഇനി നല്ലതുപോലെ ഇളക്കി സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇതെല്ലാം സെറ്റായിട്ട് ഇനി ഇതിനകത്ത് ആവശ്യമായ പൊടികൾ ചേർക്കുക. അതിനുവേണ്ടി 6 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരി അനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് നമുക്ക് ഉലുവാപ്പൊടി തട്ടിയിടാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ, നമ്മൾ ആദ്യമേ അരിഞ്ഞു വെക്കുമ്പോൾ നാരങ്ങയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് അരിഞ്ഞു വെക്കേണ്ടത്.
കണ്ടോ, ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത നാരങ്ങ ഇതിലോട്ട് തട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരപ്പിലോട്ട് എല്ലാ നാരങ്ങയുടെ എല്ലാ സൈഡിലും അരപ്പ് പറ്റുന്ന വിധം ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അരപ്പ് എല്ലാ ഭാഗത്തും പറ്റിപ്പിടിക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കായമെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ആണ് നമ്മുടെ നാരങ്ങ അച്ചാർ ദാ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ അച്ചാറാണ്. നിങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ നാരങ്ങയിൽ ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടാണ് പിന്നെ ഉപ്പിടാഞ്ഞത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.